നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. നിലമ്പൂർ ടൗണിൽ എൽഡിഎഫ് യുഡിഎഫ് പ്രവർത്തകർ തമ്മിൽ സംഘർഷം. ഇരുവിഭാഗങ്ങളും പ്രകടനമായി നിലമ്പൂർ ടൗണിലെത്തിയപ്പോഴാണ് പ്രവർത്തകർ തമ്മിൽ കൊമ്പുകോർത്തത്.
വഴങ്ങിക്കൊടുക്കുന്നതെല്ലാം എത്രയോ അനുഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അത് നമ്മൾ ഓർക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഓർക്കേണ്ടവർ ഓർക്കേണ്ടതാണ്.
നിലമ്പൂരിലെത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനുള്ള സ്വീകരണ പരിപാടി സി പി എം ഓഫീസിന് സമീപം സമാപിക്കുകയും എന്നാൽ പ്രവർത്തകർ ആശുപത്രി റോഡിന് സമീപം തമ്പടിക്കുകയും ചെയ്തു. ഇതിനിടയിൽ പ്രധാന റോഡിലൂടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രകടനമെത്തുകയും ഇരുവിഭാഗം പ്രവർത്തകരും നേർക്കുനേർ നിന്ന് മുദ്രാവാക്യം വിളിക്കാനും ആരംഭിച്ചു. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഇരുവിഭാഗവും സംഘടിച്ചെത്തിയതോടെയാണ് സംഘർഷമുണ്ടായത്. തുടർന്ന് പോലീസും മുതിർന്ന നേതാക്കളും ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. CHANNEL ten, Nilambur.